ബി ജെ പിയുടെ ഒരു ഫയർ അംബാസഡർ ആയിട്ടാണ് താങ്കൾ അറിയപ്പെടുന്നത്. ഇത്തരത്തിൽ അഴിമതിക്കെതിരെയുള്ള ഇത്തരം പോരാട്ടങ്ങൾ ഇനിയും തുടരുമോ? അതിന്റെ ഭാഗമായിട്ടാണോ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ പോലും ഇ ഡി പോലും അന്വേഷണത്തിൽ ഒരു വക്കിലെത്തിക്കുന്ന സാഹചര്യം?
അന്വേഷിക്കണ്ടേ? അതായത് സഖാവ് കൃഷ്ണപിള്ളയുടെയും എ കെ ഗോപാലന്റെയും അതുപോലെ തന്നെ പഴയകാല മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെയും ഒക്കെ ആ ഒരു ശൈലിയിൽ നിന്ന് ഈ പ്രസ്ഥാനം, പാവപ്പെട്ടവരെ വളർത്തിയെടുത്ത പ്രസ്ഥാനം, ഒളിവിൽ ജീവിക്കുന്ന സമയത്ത് കുടും വീടിനകത്തുള്ള കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി പട്ടിണി കിടന്നുകൊണ്ട് അവന്റെ നേതാവിനെ വളർത്തിയെടുത്ത് കൊണ്ടുവന്ന ഒരു പ്രസ്ഥാനം അപജയത്തിലായി, അധപ്പതനത്തിലായി. അവര് എന്തിനു വേണ്ടിയാണോ അവർ ഇത്രയും കാലം ജീവിച്ചത്? അവർ അഴിമതിക്കാരായിട്ടുള്ള കോൺഗ്രസ് നേതൃത്വത്തെ ഇല്ലായ്മ ചെയ്യാനായിരുന്നു. എന്നാൽ ഇന്ന് പകരം ഈ രണ്ടു കൂട്ടരും തമ്മിൽ ധാരണയുണ്ട് എന്ന് വന്ന സാഹചര്യത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ഇവിടുത്തെ പാവപ്പെട്ടവൻ പിച്ചച്ചട്ടി എടുത്തുകൊണ്ട് പെൻഷൻ കിട്ടാതെ ഒരു പിടി അരിക്ക് വേണ്ടിയിട്ട് കരയുന്ന കേരളത്തിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ തെറ്റ് ചെയ്യുന്ന ആളുകൾക്കെതിരെ നടപടികൾ കൊണ്ടുവരണം എന്നുള്ളത് അത് എന്റെ മാത്രമല്ല, എന്നോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് രാഷ്ട്രീയത്തിന് അതീതമായി ആലപ്പുഴയിലെ ജനങ്ങൾ ഒരുമിച്ച് നിൽക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.